സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം വിപുലമായി ആഘോഷിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗം ഏപ്രിൽ ഇരുപത്തെട്ടിന് നടക്കും. ഇരുപത്തൊമ്പത് മുതൽ പ്രദർശന വിപണന മേള സംഘടിപ്പിക്കും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നടക്കും. എന്റെ കേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശന വിപണന മേള ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മെയ് അഞ്ച് വരെയാണ് നടക്കുന്നത്. നാലാം വാർഷികാഘോഷങ്ങളുടെ പരിപാടികളുടെ സംഘാടനം സംബന്ധിച്ച് അവലോകന യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്നു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം സർക്കാർ നടപ്പിലാക്കിയ വിവിധ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗത്തിൽ പ്രകാശനം ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം നെടുങ്കണ്ടം Government Vocational Higher Secondary School മൈതാനിയിൽ ഇരുപത്തിയെട്ടിനാണ് നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മെയ് അഞ്ച് വരെ വാഴത്തോപ്പ് സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്താണ് വിവിധ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാകുന്നേൽ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, അഡീഷണൽ ജില്ലാ magistrate Shaiju P Jacob, information officer G S Vinod, ഏകോപന സമിതി chairman C V Varghese, general convener K Salim Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തിയെട്ടാം തീയതി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് നടത്തുന്നതിനായി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങൾ ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടു. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചു. അതോടൊപ്പം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രദർശന വിപണനമേള വാഴത്തോപ്പ് വി എച്ച് എസ് സി ഗ്രൗണ്ടിൽ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചയും നടത്തപ്പെടുകയുണ്ടായി. ഏകദേശം നൂറ് അധികം സ്റ്റാളുകൾ ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകളും വരത്തക്ക പോലുള്ള അറേഞ്ച്മെൻറ്റ്സുകളും സെമിനാറുകളും ഈവനിങ്ങിൽ എല്ലാ ദിവസവും കലാപരിപാടികളും എല്ലാം ഓർഗനൈസ് ചെയ്തുകൊണ്ടാണ് പ്രദർശന വിപണന മേളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നല്ല സഹകരണം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ ഈ സ്റ്റാൾ സന്ദർശിക്കുന്നവർക്ക് ലഭിക്കത്തക്ക പോലെയുള്ള ഒരു നിലപാടാണ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുള്ളത്. കാലിക പ്രസക്തമായ വിഷയങ്ങളുടെ നല്ല സെമിനാറുകൾ ഇതിനോടനുബന്ധമായി ഓർഗനൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ എല്ലാ തലത്തിലും ആ പ്രദർശന മേള വിജ്ഞാനപ്രദവും അതോടൊപ്പം നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പ്രവർത്തനങ്ങൾ എങ്ങനെയിരുന്നു എന്ന് ഇന്നത്തെ തലമുറയെ ഓർമ്മപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുമായിരിക്കും ക്രമീകരിക്കുക. ഇതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായി ഈ ഇടുക്കിയിൽ വെച്ച് നടത്തപ്പെടുന്ന മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല ആ, യോഗം എല്ലാവരെയും പങ്കെടുപ്പിക്കുവാൻ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സാന്നിധ്യം ഉറപ്പുവരുത്താൻ, ഇതോടൊപ്പം വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ പരമാവധി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന പ്രദർശന വിപണന മേളയ്ക്ക് മുമ്പായി നടത്തപ്പെടുന്ന ആ, ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികൾ ഓരോ ദിവസത്തെയും പ്രത്യേകമായി എല്ലാവരിലും എത്തിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തന പരിപാടികൾക്ക് രൂപം നൽകും. ആ നിലയിൽ ഇടുക്കി ജില്ലയിലെ എ- എല്ലാ തലത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ ഇതിൻ്റെ ഭാഗമായി പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നവകേരള സദസ്സിലും അതോടൊപ്പം തന്നെ നിയോജക മണ്ഡലം തല, ജില്ലാതല അദാലത്തുകളിലും എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ഇനിയും നടപ്പിലാക്കാൻ എന്തെങ്കിലും കാലതാമസമോ വീഴ്ചയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അത് കുറ്റമറ്റതാക്കി മാറ്റാൻ, എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ, ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാകുന്ന പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ ഉതകുന്ന വിധത്തിലുള്ളതായിരിക്കും ഈ തീരുമാനങ്ങളെല്ലാം തന്നെയും.